ഭൂമിയുടെ ഇരട്ട എന്ന വിളിപ്പേരുള്ള ഗ്രഹമാണ് ചൊവ്വ. പല കാര്യങ്ങളിലും ഭൂമിയോട് സാമ്യതയുള്ള ചൊവ്വയിൽ പ്രതീക്ഷിച്ചതിലും വളരെയേറെ കൂടുതൽ വെള്ളമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചൊവ്വയുടെ ധ്രുവപ്രദേശത്തോട് ചേർന്നുള്ള മെഡൂസെ ഫോസെ ഫോർമേഷൻ മേഖലയിൽ നടത്തിയ റഡാർ സർവേയിലാണ് വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. മഞ്ഞു രൂപത്തിലുള്ള വെള്ളം കിലോമീറ്ററുകളോളം കനത്തിലുള്ളതാണെന്നാണ് റഡാർ സർവേയിൽ തെളിഞ്ഞിരിക്കുന്നത്. ചൊവ്വയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വെള്ളം കണ്ടെത്തിയത് ഇപ്പോഴത്തെ റഡാർ സർവേയിലാണെന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഭൂമിയിലെ ചെങ്കടലിലുള്ള അത്രയും അളവിലുള്ള വെള്ളം ഇപ്പോൾ കണ്ടെത്തിയ ഭാഗത്തുണ്ട്. മഞ്ഞുരുകി വെള്ളം ചൊവ്വയുടെ പുറത്തെത്തിയാൽ ഗ്രഹത്തെ പൂർണ്ണമായും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ രണ്ടേ പോയിന്റ് ഏഴ് മീറ്റർ വരെ ആഴത്തിൽ മുക്കാൻ സാധിക്കും. ചൊവ്വയ്ക്കുള്ളിൽ വെള്ളമുണ്ടെന്ന് രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായി തെളിവുകൾ ലഭിച്ചത്. അന്ന് പ്രതലത്തിൽ നിന്നും രണ്ടേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ആഴത്തിലാണ് വെള്ളമുള്ളതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ചൊവ്വയിൽ കൂടുതൽ അളവിൽ കുറഞ്ഞ ആഴത്തിൽ ജലസാന്നിധ്യമുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ മാർസ് എക്സ്പ്രസിന്റെ ഭാഗമായുള്ള മാർസിസ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ വരെ കനത്തിൽ ചൊവ്വയ്ക്കുള്ളിൽ വെള്ളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ചൊവ്വയിൽ ഏതാണ്ട് അയ്യായിരം കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്ന പ്രദേശമാണ് മെഡൂസെ ഫോസെ ഫോർമേഷൻ. ചൊവ്വയുടെ ഉത്തര ധ്രുവത്തിലെ കിടങ്ങുകൾക്കും ദക്ഷിണ ധ്രുവത്തിലെ ഉയർന്ന പ്രദേശങ്ങൾക്കും ഇടയിൽ കിടക്കുന്ന ഭാഗമാണിത്. രണ്ടായിരത്തി ഏഴിലാണ് ചൊവ്വയിലെ ഈ പ്രദേശത്ത് ഉൾഭാഗത്തായി എന്തോ ഉണ്ടെന്ന സൂചനകൾ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് പിന്നീട് നടത്തിയ റഡാർ പരിശോധനയിലാണ് ജലസാന്നിധ്യം തിരിച്ചറിയുന്നത്. ജലസാന്നിധ്യമില്ലാത്ത പൊടി നിറഞ്ഞ ഗ്രഹമെന്ന ചൊവ്വയെക്കുറിച്ചുള്ള ധാരണകൾ അടുത്തിടെയാണ് വലിയ തോതിൽ മാറിയത്. ചൊവ്വയുടെ പല ഭാഗത്തുനിന്നും ദീർഘകാലം ജലസാന്നിധ്യം ഉണ്ടായിരുന്നതായി തെളിവുകൾ ലഭിച്ചിരുന്നു. ഒരു കാലത്ത് ചൊവ്വയിലൂടെ നദികൾ ഒഴുകുകയും തടാകങ്ങളും സമുദ്രങ്ങളും വരെ ഉണ്ടാവുകയും ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ ഇന്ന് വലിയ എതിർപ്പുകളില്ല. ചൊവ്വയിൽ ഉണ്ടായിരുന്ന ജലം എവിടെ പോയി ഒളിച്ചു എന്ന കാര്യത്തിൽ ഇന്നും വ്യക്തമായ ഉത്തരമില്ല. എങ്കിലും ഇന്ന് ചൊവ്വയിൽ ഒഴുകുന്ന രൂപത്തിലുള്ള ജലമില്ലെന്നാണ് നമ്മുടെ ഇതുവരെയുള്ള ധാരണ. ചൊവ്വയിൽ നിന്നും ജലം നീരാവിയായി ബഹിരാകാശത്തേക്ക് പോയോ അതോ ചൊവ്വയ്ക്കുള്ളിൽ തന്നെ കുടുങ്ങി നിൽക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും മെഡൂസെ ഫോസെ ഫോർമേഷൻ നടത്തിയ പഠനങ്ങൾ ഉത്തരം നൽകുമെന്നാണ് പ്രതീക്ഷ. ചൊവ്വയിൽ ജലസാന്നിധ്യമുണ്ടെന്ന വിവരം ഭാവിയിലെ മനുഷ്യന്റെ ചൊവ്വാ ദൗത്യങ്ങളിൽ നിർണായകമാണ്. ചൊവ്വയിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കണമെങ്കിൽ അവിടെ എത്തുന്ന മനുഷ്യന്റെ നിലനിൽപ്പിന് വെള്ളം വളരെ ആവശ്യമാണ്. ചൊവ്വയിൽ തന്നെ വെള്ളമുണ്ടെന്ന് കണ്ടെത്തിയാൽ അവിടെ എത്തുന്ന മനുഷ്യന്റെ അതിജീവനത്തിനെ അത് എളുപ്പമാക്കും. ജിയോ ഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് ജേണലിലാണ് ഗവേഷണം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.